MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
ക്രമം തെറ്റുന്ന വാക്യഘടന. മലയാളത്തിലെ വാക്യഘടനയുടെ ഏറ്റവും ലളിതമായ ക്രമം കർത്താവ്, കർമ്മം, ക്രിയ എന്നതാണ്. കുട്ടി കസേരയിൽ ഇരുന്നു എന്നതിൽ കുട്ടി കർത്താവ്, കസേരയിൽ കർമ്മം, ഇരുന്നു ക്രിയ. കുട്ടി കസേരയിലിരുന്നു, കുട്ടി ഇരുന്നു കസേരയിൽ, കസേരയിൽ കുട്ടിയിരുന്നു, കസേരയിൽ ഇരുന്നു കുട്ടി, ഇരുന്നു കസേരയിൽ കുട്ടി, ഇരുന്നു കുട്ടി കസേരയിൽ എന്നിങ്ങനെ ആറു വിധത്തിൽ വാക്യഘടനയുടെ ക്രമം തെറ്റിച്ചു പറഞ്ഞാലും ആശയം കിട്ടും. എന്നാൽ അവ വിനിമയം ചെയ്യുന്ന അർത്ഥത്തിൻ്റെ അളവിന് വളരെയേറെ വ്യത്യാസമുണ്ട്. കുട്ടി കസേരയിലിരുന്നു എന്ന സരളമായ വാക്യം ഇരുന്നു കസേരയിൽ കുട്ടി എന്നാകുമ്പോൾ ഇരുന്നു എന്ന ക്രിയയ്ക്കാണ് പ്രാധാന്യം വരുന്നത്. കസേരയിൽ കുട്ടിയിരുന്നു എന്നാകുമ്പോൾ എവിടെ ഇരുന്നു എന്ന കർമ്മത്തിന് പ്രാധാന്യം വരുന്നു. ഇത്തരം ക്രമം തെറ്റുന്ന വാക്യഘടന കവികൾ ഭാവ സംവേദനത്തിനായി ഉപയോഗിച്ചു വരുന്നു. നിയതമായ വാക്യഘടനയുടെ ക്രമം തെറ്റിക്കുമ്പോൾ വരുന്ന അർത്ഥവ്യതിയാനവും അതിൻ്റെ പ്രാധാന്യവും വ്യക്തമാക്കാൻ വള്ളത്തോളിൻ്റെ അച്ഛനും മകളും എന്ന കൃതിയിലെ 4 വരികൾ ഉദാഹരിക്കാം. വിശ്വാമിത്ര മഹർഷി കശ്യപാശ്രമത്തിൽ വെച്ച് ശകുന്തളയെ കാണുന്ന സന്ദർഭം. താൻ അവളുടെ പിതാവ് ആണ് എന്നും അവൾ ഭർത്താവായ ദുഷ്യന്തനാൽ ഉപേക്ഷിക്കപ്പെട്ടവളായി ഇവിടെ നിൽക്കുന്നു എന്നും അറിയുന്ന സന്ദർഭം. പകർന്നു ഭാവം പെട്ടെന്ന കാലരുദ്രാകാരൻ ഉതിർന്നു മിഴിയിൽ നിന്നെരുതി പൊരിമേന്മേൽ വളഞ്ഞു പുരികങ്ങൾ ചുളിഞ്ഞു വാർന്നെറ്റിത്തട്ടിളകിയിലയുമങ്ങടങ്ങി കാറ്റെമ്പാടും. വാക്യഘടനയിൽ അവസാനം പറയേണ്ട ക്രിയ ആദ്യം കൊണ്ടുവന്നിരിക്കുകയാണ് ഇതിലെല്ലായിടത്തും. വിശ്വാമിത്രനെ കാലരുദ്രാകാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് പോലും പകർന്നു ഭാവം പെട്ടെന്ന് എന്ന ക്രിയാപദം ആദ്യം പ്രയോഗിച്ചിട്ടാണ്. പകർന്നു ഭാവം, ഉതിർന്നു മിഴിയിൽ നിന്നെരിതീപ്പൊരി, വളഞ്ഞു പുരികങ്ങൾ, ചുളിഞ്ഞു നെറ്റിത്തട്ട്, ഇളകിയില്ല ഇല, അടങ്ങി കാറ്റ് എന്നിങ്ങനെ ഉഗ്രശാപം വർഷിക്കാനൊരുങ്ങുന്ന ഭീതിതമായ നിമിഷം. ഇത്തരം ക്രമം തെറ്റിക്കുന്ന വാക്യഘടന ഇന്നത്തെ മാധ്യമ ഭാഷയിലും വിജയകരമായി പ്രയോഗിച്ച് കാണുന്നുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.